അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ മൂന്നാല് ദിവസമായിട്ട് തിരക്കോട് തിരക്കാറുണ്ട്. കുറച്ച് സൈഡ് വാൾ അടിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നാട്ടോ. ഇന്ന് നമ്മൾ സൈഡ് വാൾ അടിച്ച് കഴിഞ്ഞു, അതിൻ്റെ സൈഡ് കൊടുത്തു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വേറെ സൈഡിലേക്ക് ഒരു ബിൽഡിങ്ങിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ, അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. അതിന്
എന്താ നമ്മളിവിടെ വെള്ളം ഒഴുകി പോണ ഓടയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൈഡ് വാൾ നല്ല ഭംഗിയായിട്ട് ചെയ്ത് നിർത്തിയേക്കണം. അടിയിൽ ഒരു ബീമൊക്കെ കൊടുത്തിട്ട് ബീമും കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് സൈഡ് വാൾ അടിച്ച് ആണ് ചെയ്തത്.
അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നേരെ ഇവിടെയുള്ള സാധനങ്ങളെല്ലാം കയറ്റിക്കൊണ്ട് പോവാണ്. കോതമംഗലത്ത് ഒരു ബിൽഡിങ്ങിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്, അങ്ങോട്ടേക്ക് പോവാം. ഓക്കേ.
Elan gents ladies kids beauty parlour, നമ്മുടെ കോതമംഗലം ബൈപ്പാസിലുള്ള അടിപൊളി ഒരു ബ്യൂട്ടി പാർലറാണ് കേട്ടോ എലാൻ. നിങ്ങൾക്ക് ആർക്ക് ചെന്നാലും പക്കയായിട്ട് പ്രൊഫഷണലായിട്ട് ചെയ്യുന്നൊരു സ്ഥലമാണ്. ചുമ്മാ നല്ലൊരു സ്ഥലം അന്വേഷിച്ച് എറണാകുളത്തിനോ അല്ലെങ്കിൽ ലോങ്ങോ പോകേണ്ട കാര്യമില്ല. നമ്മുടെ കോതമംഗലത്ത് എലാനിൽ ചെന്നാൽ മതി കേട്ടോ. ഓക്കെ.
ഇത് അച്ഛാ ഫോണാ.
അങ്ങനെ ഉച്ച കഴിഞ്ഞ് കോതമംഗലം സൈറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പുതിയ ബിൽഡിംഗ് കൊടുക്കുന്ന കാര്യം പറഞ്ഞല്ലോ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അന്ന് എന്തിലായിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫാമിലിനും കൂട്ടിയവർ നേരെ കോതമംഗലം ഒരു beauty parlour കയറി നമ്മളെ pedicure ചെയ്തു. ബാക്കി കൊച്ചിൻ്റെ hair cutting ചെയ്തു, വൈഫിൻ്റെ ഫേഷ്യലും ചെയ്തു. അങ്ങനെ നമ്മൾ മൊത്തം അടിപൊളിയായിട്ട് തിരിച്ചു വന്നു കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് എലാൻ. നിങ്ങൾ ഇനി ലോങ്ങും കാര്യങ്ങളൊന്നും അന്വേഷണം നടക്കേണ്ട കാര്യമില്ല. നല്ല പെർഫെക്റ്റായിട്ട് പ്രൊഫഷണലായിട്ട് അടിപൊളിയായിട്ട് ചെയ്തു തരും. Okay guys, okay. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും വണക്കം.